ട്രാജിക് എൻഡുള്ള സിനിമകൾ ഇന്ന് പൊതുവെ അപൂർവമാണ്. സിനിമയുടെ ക്ലൈമാക്സിൽ നായകനോ നായികയോ മരണപ്പെടുന്ന സിനിമകൾ ഇന്ന് കാണാനേയില്ല. എന്നാൽ പഴയ കാലത്ത് ട്രാജഡി സിനിമകൾക്കായിരുന്നു ഡിമാൻഡ്. നീലക്കുയിലും ചെമ്മീനും തുലാഭാരവുമൊക്കെ പ്രേക്ഷകനെ കണ്ണീരിലാക്കിയ ട്രാജഡി സിനിമകളാണ്. താരങ്ങൾ സൂപ്പർ താരങ്ങളായതോടുകൂടി നമ്മൾ കണ്ടത് ട്രാജഡി സിനിമകൾ അപ്രത്യക്ഷമായി എല്ലാം ശുഭപര്യവസായികളായി മാറുന്നതാണ്. മരണം പോലും സൂപ്പർ താര കഥാപാത്രങ്ങളുടെ അടുത്തു നിന്നും വിട്ടുനിൽക്കുന്നതാണ് പിന്നീടുണ്ടായത്. എല്ലാറ്റിലും വിജയിക്കുന്ന, പരാജയമെന്നത് അവരുടെ അടുത്തുകൂടി പോലും പോവാത്ത സൂപ്പർ താര കഥാപാത്രങ്ങളുടെ ഘോഷയാത്രയിൽ മലയാള സിനിമയും പ്രേക്ഷകനും മയങ്ങിക്കിടക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. മോഹൻലാലിൻ്റെയും mammootty യുടെയൊക്കെ കഥാപാത്രത്തിന് ക്ലൈമാക്സിൽ മരണമോ മറ്റേതെങ്കിലും ഒരു പരാജയം പോലും സംഭവിക്കുക എന്നത് ഇന്നത്തെ പ്രേക്ഷകന് ഉൾക്കൊള്ളാവുന്നതിനും അപ്പുറമാണെന്നാണ് തോന്നുന്നത്. എന്നാൽ അങ്ങനെയൊക്കെയാണെങ്കിലും മോഹൻലാലിൻ്റെയൊക്കെ കുറേ കഥാപാത്രങ്ങൾക്ക് മരണം സംഭവിക്കുന്നുണ്ട്. സംഘട്ടനത്തിലും ആത്മഹത്യയിലും കൊലപാതകത്തിലും ദയാവധത്തിലൂടെയുമൊക്കെയായി അപൂർവമെങ്കിലും ചില mohanlal കഥാപാത്രങ്ങൾ സിനിമയുടെ ക്ലൈമാക്സിൽ അന്ത്യം വരിക്കുന്നുണ്ട്. ഇങ്ങനെ mohanlal കഥാപാത്രങ്ങളുടെ മരണവും അത് പ്രേക്ഷകൻ എങ്ങനെ സ്വീകരിച്ചു എന്നതിനെയും പറ്റിയാണ് ഇന്നത്തെ cinemakambam പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഹലോ, ഞാൻ p c sasikumar. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. ആദ്യ സിനിമ തന്നെ മോഹൻലാലിനെ തേടിയെത്തിയത് ഒരു വില്ലൻ കഥാപാത്രമാണ്, നരേന്ദ്രൻ. സ്ത്രൈണതയാർന്ന രൂപവും വഷളൻ ചിരിയും ക്രൂരമാർന്ന നോട്ടവും തോളു ചരിച്ചുള്ള നടത്തവുമെല്ലാം മലയാളിക്ക് ബാലൻ കെ നായരും ജോസ് പ്രകാശും ഉമ്മറുമെല്ലാം കൊണ്ടു നടന്ന വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. നായികയുടെ സന്തോഷകരമായ ജീവിതത്തിലേക്ക് ഒരു അശനിപാതം പോലെ കടന്നു വന്ന നരേന്ദ്രൻ അവസാനം അവരെ ക്രൂരമായി കൊല്ലുമ്പോൾ അത് അക്കാലത്തെ പ്രേക്ഷകൻ ഒരു ഉൾക്കിടിലത്തോടു കൂടിയാണ് നോക്കിയിരുന്നത്. പിന്നീട് നായകനാൽ ജീപ്പിടിച്ച് mohanlal കഥാപാത്രം കൊല്ലപ്പെടുമ്പോൾ പ്രേക്ഷകൻ ഒരു ആശ്വാസപൂർവം നെടുവീർപ്പിട്ടിട്ടുണ്ടാവും. പ്രേക്ഷകൻ ആഗ്രഹിച്ച മരണമായിരുന്നു നരേന്ദ്രൻ്റേത്. തൻ്റെ സ്വാഭാവികമായ അഭിനയ രീതി കൊണ്ട് ആ കഥാപാത്രത്തെ പ്രേക്ഷകൻ്റെ മനസ്സിൽ വെറുപ്പുളവാക്കുന്ന രീതിയിൽ മോഹൻലാലിന് തൻ്റെ ആദ്യ ചിത്രത്തിൽ തന്നെ അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിഞ്ഞു. പിന്നീട് വന്ന ചിത്രങ്ങളിലെല്ലാം തന്നെ mohanlal വില്ലനായിരുന്നു. കുയിലിനെ തേടി എന്ന മറ്റൊരു ചിത്രത്തിലും മോഹൻലാലിൻ്റെ അനിയൻ തമ്പുരാൻ എന്ന കഥാപാത്രം അതിക്രൂരനായ വില്ലനാണ്. അവസാനം ആ കഥാപാത്രവും പ്രേക്ഷകന് ആശ്വാസമായി കൊല്ലപ്പെടുകയാണ്. ഇങ്ങനെ പ്രേക്ഷകൻ വിറക്കുന്ന വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്നും പിന്നീട് mohanlal കടന്നത് ആന്റി ഹീറോ കഥാപാത്രങ്ങളിലേക്കാണ്. കേൾക്കാത്ത ശബ്ദത്തിലും ഉയരങ്ങളിലുമുള്ള mohanlal കഥാപാത്രങ്ങൾ ആന്റി ഹീറോ സ്വഭാവമുള്ളവയാണ്. കേൾക്കാത്ത ശബ്ദത്തിലെ mohanlal കഥാപാത്രം നായകനാണെങ്കിലും ഒരു വുമണൈസറാണ്.
നായികയെ തന്റെ 100-ാമത്തെ ഇരയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന mohanlal അവസാനം കൊല്ലപ്പെടുകയാണ്. ഉയരങ്ങളിലെത്തുമ്പോഴാട്ടെ mohanlal കഥാപാത്രം എന്നത് അടിമുടി ക്രൂരനായ ഒരു മനുഷ്യനാണ്. മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, തന്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന, ലക്ഷ്യത്തിലെത്താൻ ആരെയും കൊല്ലാൻ മടിയില്ലാത്ത mohanlal കഥാപാത്രമാണ് ഉയരങ്ങളിൽ. പണത്തോടും പദവിയോടുമുള്ള ആർത്തിയാണ് അയാൾക്ക്. അവസാനം ലക്ഷ്യസ്ഥാനത്തിൽ അയാൾ എത്തുന്നുണ്ടെങ്കിലും അവിടെ നിന്നുണ്ടായ തിരിച്ചടി കനത്തതായിരുന്നു. താൻ നേടിയതെല്ലാം ഒരു നിമിഷം ഇല്ലാതായി എന്നറിയുമ്പോൾ അയാൾക്ക് മുന്നിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആർക്ക് മുന്നിലും തല കുനിക്കാൻ തയ്യാറല്ലാത്ത അദ്ദേഹം അവസാനം ആത്മഹത്യ ചെയ്യുകയാണ്. MTയുടെ തിരക്കഥയിൽ പിറന്ന IV Sasi സംവിധാനം ചെയ്ത ഉയരങ്ങളിലെ ജയരാജൻ മലയാള സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച പ്രതിനായക കഥാപാത്രങ്ങളിലൊന്നായി ഇന്നും കരുതപ്പെടുന്നു. mohanlal എന്ന നടന്റെ അപൂർവമായ അഭിനയ സിദ്ധികൾ വെളിവാക്കപ്പെടുന്ന ഒരു സിനിമയായിരുന്നു ഉയരങ്ങളിൽ. ഈ രണ്ട് സിനിമകളിലെയും മരണം mohanlal കഥാപാത്രം അർഹിക്കുന്ന മരണമായി തന്നെ പ്രേക്ഷകന് അനുഭവപ്പെടും. ഉത്സവ പിറ്റേന്നിലെ mohanlal കഥാപാത്രം നിഷ്കളങ്കനാണ്, സൗമ്യനാണ്, പാവവുമാണ്. ചതിയും വഞ്ചനയും ക്രൂരതയും നിറഞ്ഞ ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമില്ലാത്ത ഒരു കഥാപാത്രമാണ് mohanlal. നമ്മുടെയെല്ലാം മനസ്സ് കവരുന്ന രീതിയിൽ, വാത്സല്യം തോന്നുന്ന രീതിയിലാണ് mohanlal ആ കഥാപാത്രത്തെ ആ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അവസാനം ഈ ലോകം തൻ്റേതല്ല എന്ന് സ്വയം തിരിച്ചറിയുമ്പോൾ കുട്ടികൾക്ക് മുന്നിൽ മരണം എന്ന ഒരു ജാലവിദ്യ കാണിക്കാൻ അയാൾ തയ്യാറാവുകയാണ്. കുട്ടികളോട് കൈയടിക്കാൻ പറഞ്ഞുകൊണ്ട് മരത്തിലേക്ക് കയറി കയർ കഴുത്തിലിട്ട് താഴോട്ട് ചാടി ആത്മഹത്യ ചെയ്യുകയാണ് ഉത്സവ പിറ്റേന്ന് എന്ന സിനിമയിലെ mohanlal കഥാപാത്രം. mohanlal കഥാപാത്രങ്ങളുടെ മരണങ്ങളിൽ നമുക്ക് ഏറ്റവും സങ്കടം തോന്നുന്ന ഒരു മരണമായി നമുക്ക് ഈ മരണം അനുഭവപ്പെടും. നേരത്തെ പറഞ്ഞ mohanlal കഥാപാത്രങ്ങളുടെ മരണങ്ങളെല്ലാം പ്രേക്ഷകന് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഉത്സവ പിറ്റേന്നിലെ മരണം അവനെ കഠിനമായ ദുഃഖത്തിലാഴ്ത്തിയ മരണമാണ്. മായാമയൂരത്തിലും സുഖമോ ദേവിയിലും എത്തുമ്പോൾ മരണം ഒരു കോമാളിയെ പോലെ കടന്നു വരികയാണ്. പ്രതീക്ഷിക്കാത്ത നേരത്ത് നനച്ചിരിക്കാതെ കടന്നു വരുന്ന മരണം. ജീവിതം ആഘോഷമാക്കിയ രണ്ട് mohanlal കഥാപാത്രങ്ങൾ പ്രണയത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെ വേളകൾ നിറഞ്ഞ് ആസ്വദിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഇവരുടെ ഇടയിലേക്ക് മരണം കടന്നു വരുന്നത്. ജീവിതത്തിൻ്റെ പാതി വഴിയിൽ ഈ രണ്ട് സിനിമയിലെയും mohanlal കഥാപാത്രങ്ങൾ മരിക്കുമ്പോൾ അത് പ്രേക്ഷകന് കനത്ത ഒരു ആഘാതമായി അനുഭവപ്പെടും. ആ കഥാപാത്രങ്ങളുടെ മരണം മറ്റുള്ളവരിൽ എങ്ങനെയൊക്കെയാണ് ആഘാതമായി മാറുന്നത് എന്നതിൻ്റെ ഒരു ചിത്രം കൂടി ആ സിനിമ തരുന്നു.
എന്നാൽ തന്മാത്രയിലെത്തുമ്പോൾ മരണം mohanlal കഥാപാത്രത്തെ തേടി വരുന്നത് രോഗത്തിൻ്റെ രൂപത്തിലാണ്. അൾസിമേഴ്സിൻ്റെ രൂപത്തിലാണ് തന്മാത്രയിലെ mohanlal കഥാപാത്രമായ രമേശൻ നായരെ മരണം തേടി വരുന്നത്. സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കുന്നതിനിടയിലാണ് ഈ രോഗം രമേശൻ നായരെ പിടികൂടുന്നത്. പതുക്കെ പതുക്കെ ഓർമ്മകൾ ഓരോന്നായി നഷ്ടപ്പെടുമ്പോഴുള്ള രമേശൻ നായർ ആദിയും വേദനയുമെല്ലാം തന്നെ പ്രേക്ഷകരെ സ്പർശിക്കുന്ന രീതിയിലാണ് mohanlal അവതരിപ്പിച്ചിരിക്കുന്നത്. അവസാനം എല്ലാ ഓർമ്മകളും നഷ്ടപ്പെട്ട് മരണത്തിലേക്ക് mohanlal കടന്നു പോകുമ്പോൾ പ്രേക്ഷകന് മുന്നിൽ ആ കഥാപാത്രം സൃഷ്ടിക്കുന്നത് ഒരു ശൂന്യതയാണ്. മറ്റു കുറേ സിനിമകളിൽ mohanlal കഥാപാത്രങ്ങൾക്ക് വീരോചിതമായ മരണമാണ് ലഭിക്കുന്നത്. നന്മയെ സംരക്ഷിക്കാനുള്ള, നായികയെ രക്ഷിക്കാനുള്ള സംഘട്ടനങ്ങൾക്കിടയിലാണ് mohanlal കഥാപാത്രങ്ങൾ കൊല്ലപ്പെടുന്നത്. രാവണപ്രഭുവിലും ചെപ്പിലും രാജാവിൻ്റെ മകനിലും ജനുവരി ഒരു ഓർമ്മയിലും mohanlal കഥാപാത്രങ്ങൾ കൊല്ലപ്പെടുന്നത് സംഘട്ടനത്തിനിടയിലാണ്. തോൽവി എന്നത് ഇന്നത്തെ സൂപ്പർ താര കഥാപാത്രങ്ങൾക്ക് ഒരിക്കലും സംഭവിക്കാൻ ഇടയില്ലാത്തതാണെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് mohanlal കഥാപാത്രങ്ങൾ വില്ലന്മാരുമായുള്ള ഏറ്റുമുട്ടലിനിടയിൽ തോൽവിയും മരണവും തന്നെ ഏറ്റുവാങ്ങിയിരുന്നു. കാലാപാനിയിലും സതയത്തിലും mohanlal കഥാപാത്രങ്ങളെ മരണം പുലുകിയത് ക്യാപിറ്റൽ പണിഷ്മെന്റിന്റെ രൂപത്തിലായിരുന്നു. കാലാപാനിയിൽ ബ്രിട്ടീഷുകാരോടുള്ള പോരാട്ടവും അതിനിടയിൽ സംഭവിക്കുന്ന കൊലപാതകവും mohanlal കഥാപാത്രത്തെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് അർഹമാക്കിയപ്പോൾ സതയത്തിൽ mohanlal കഥാപാത്രത്തെ തൂക്കിക്കൊല്ലുന്നത് കുടുംബ സാഹചര്യം മൂലം വേശ്യാവൃത്തിയിലേക്ക് നയിക്കപ്പെടാൻ സാധ്യതയുള്ള രണ്ട് പെൺകുട്ടികളെ ആ അവസ്ഥയിൽ എത്തിപ്പെടാതിരിക്കുന്നതിനായി കുത്തിക്കൊല്ലുന്നത് മൂലമാണ്. മനോരോഗത്തിൻ്റെ തീവ്രമായ ഒരു അവസ്ഥയിലെത്തുന്ന നായകൻ രണ്ട് പെൺകുട്ടികളെ കൊല്ലുന്ന ആ രംഗം പ്രേക്ഷകന് ഒരു ഉൾക്കിടിലത്തോടു കൂടിയല്ലാതെ നോക്കിക്കാണാൻ കഴിയില്ല. കഥാപാത്രത്തിൻ്റെ വിഭ്രാന്തമായ ഭാവപ്രകടനങ്ങളെല്ലാം തന്നെ mohanlal അത്ഭുതകരമായാണ് ആ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. ചെങ്കോലിലെ സേതുമാധവൻ്റെ മരണം ജീവിതത്തിലെ ഒരു വൃത്തം പൂർത്തിയാക്കലായിരുന്നു. താൻ കൊന്നവൻ്റെ മകൻ തന്നെ കൊല്ലുമ്പോൾ അത് പകരത്തിന് പകരം മാത്രമായിരുന്നില്ല, അത് അയാളുടെ ജീവിതത്തിന് ഒരു കാവ്യനീതി തീർത്തുകൊണ്ട് നൽകിയ ഒരു മോക്ഷം കൂടിയായിരുന്നു. എന്നാൽ താളവട്ടത്തിലെ mohanlal കഥാപാത്രത്തിൻ്റെ മരണം ഒരു ദയാവധമായിരുന്നു. ശരീരമനങ്ങാൻ കഴിയാതെ കോമയിൽ ജീവിതം മുഴുവൻ മുന്നോട്ട് നീക്കേണ്ടിയിരുന്ന ആ കഥാപാത്രത്തെ നെടുമുടി വേണു നൽകിയത് ഒരു ദയാവധമായിരുന്നു. ഉത്സവ പിറ്റേന്ന് എന്ന സിനിമയെ പോലെ പ്രേക്ഷകനെ ഏറെ സങ്കടപ്പെടുത്തിയ, അവൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്ത ഒരു കഥാപാത്ര മരണമായിരുന്നു താളവട്ടത്തിലെ മോഹൻലാലിൻ്റേത്.
എന്നാൽ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന സിനിമയിലെത്തുമ്പോൾ mohanlal കഥാപാത്രത്തിന് മരണം മാത്രമല്ല പുനർജന്മവും കിട്ടുന്നുണ്ട്. മരണവും പുനർജന്മവും മാത്രമല്ല വീണ്ടും മരണവും ലഭിക്കുന്ന ഈ കഥാപാത്രം മോഹൻലാലിന് തൻ്റെ കരിയറിൽ ലഭിച്ച അപൂർവം കഥാപാത്രങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം ഒരു പഴയ കഥ മാത്രം. ഇപ്പോൾ സൂപ്പർ താര കഥാപാത്രങ്ങളിൽ നിന്നും മരണം അകന്നിരിക്കുന്നു. തോറ്റുകൊടുക്കാൻ മനസ്സുകൊണ്ട് പോലും തയ്യാറല്ലാത്ത താരങ്ങൾക്ക് എങ്ങനെയാണ് തങ്ങളുടെ കഥാപാത്രങ്ങളുടെ മരണം സ്വീകരിക്കാനാകുക? ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.